റൂമിൽ നിന്ന് ബോറടിച്ചപ്പോൾ ആപ്പിളൊക്കെ കഴിച്ച് ഞങ്ങൾ പുറത്തിറങ്ങി. നേരെ പിസ്സ കഴിക്കാൻ പിസ്സേന്റെ ഷോപ്പിലേക്ക് പോയി. ഞാൻ ആദ്യമായിട്ടാണ് പിസ്സ കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് കഴിക്കാൻ എനിക്ക് കൊതിയാവുന്നുണ്ടേനു. പിസ്സ ഓർഡർ ചെയ്തേനും കുറേ കഴിഞ്ഞിട്ടാണ് പിസ്സ വരുന്നത്. ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. നിങ്ങൾക്കെല്ലാം പിസ്സ ഇഷ്ടമാണ് കമൻറ്റ് ചെയ്യണേ. ഇവിടുത്തെ പിസ്സ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. കണ്ടപ്പോൾ തന്നെ എനിക്ക് കഴിക്കാൻ കൊതിയായി. ഞങ്ങൾ അങ്ങനെ പിസ്സൊക്കെ വയറ് നിറച്ച് കഴിച്ച് ഒരു പാർക്കിലേക്ക് പോയി. പുറത്ത് നല്ല ചൂടിന്. ബീച്ചിന്റെ അടുത്ത് തന്നെയാണ് പാർക്കുള്ളത്. അതുകൊണ്ട് നല്ല കാറ്റുണ്ടേനു. ചൂടൊന്നും അതുകൊണ്ട് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ഇവിടെ കാണാൻ തന്നെ നല്ല രസമുണ്ടേനു. ഇത് ബോട്ടിലേക്ക് കയറാനുള്ള പാലമാണ്. ഞങ്ങൾക്ക് ആദ്യമൊക്കെ ഈ മക്കളെ നല്ല പേടിയായിരുന്നു. ഇതൊക്കെ കണ്ടോ guys? ഇതൊക്കെ നല്ല അടിപൊളിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് വോയിസ് വീഡിയോ പറയുന്നത്. അതിന്റെ തെറ്റുകളുണ്ടാവും, അതുകൊണ്ട് ഞാൻ ശരിയാക്കുന്നുണ്ട്. എല്ലാവരും എന്റെ വീഡിയോ ഒക്കെ കാണാൻ, ഇതിന്റെ മുമ്പിട്ടുള്ള വീഡിയോ നിങ്ങളെല്ലാവരും കാണണേ. ഇപ്പോൾ ഗൈസ്, ഞങ്ങൾ പാർക്കിലേക്ക് നടന്നു പോവുകയാണ്. ഇവിടെ അധികമൊന്നും കളിക്കാനില്ല. എന്നാലും ഞാൻ നല്ലോണം ഇവിടുന്ന് കളിച്ചു. നല്ല ചൂട് കാരണം ഇവിടുന്ന് കളിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങൾ കളിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോയി. അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബായ്. Like, share, subscribe.